എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളെ ഇന്ന് എറണാകുളം ജില്ലയിലുള്ള പെരുമ്പാവൂർ കൊമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെരുമ്പാവൂരിൽ നിന്നൊരു പത്ത് പന്ത്രണ്ട് പത്ത് കിലോമീറ്ററൊക്കെ ഉണ്ടാവുമായിരിക്കും കൊമ്പനാട് എന്ന് പറഞ്ഞാൽ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂരമുടിക്കുന്നെന്ന് പറഞ്ഞൊരു വലിയൊരു മല കാണാം. ആ മലയിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മലയുടെ ചുറ്റുമുള്ള ഭാഗങ്ങൾ, അതായത് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങൾ, കാലടി, ആലുവ, പെരുമ്പാവൂർ, തട്ടേ, മറ്റേ ഭൂതത്താൻകെട്ട്, ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതിരപ്പള്ളിയുടെ മറ്റേ ആ അപ്പുറത്തെ സൈഡിലുള്ള മലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ പറ്റും. പ്ലാന്റേഷൻ ഭാഗങ്ങൾ, മലയാറ്റൂരിൻ്റെ ഭാഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഒരു അടിപൊളി അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ ഇവിടെ വരാനായിട്ട് നിങ്ങൾക്ക് ഒരു തടസ്സങ്ങളും മാർഗ മാർഗ തടസ്സമില്ല. കാരണം ഈ പെരുമ്പാവൂരിൽ നിന്ന് വരാം, പെരുമ്പാവൂരിൽ നിന്ന് അല്ലെങ്കിൽ അങ്കമാലിയിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും ഇങ്ങോട്ട് വരാനുള്ള വഴികളുണ്ട്. അത് ഗൂഗിളിൽ ഇട്ടാൽ ഗൂഗിളിൽ ഇട്ട് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഈ പറഞ്ഞ ചൂരമുടിക്കുന്ന് അടിച്ചു കൊടുത്താൽ അപ്പോൾ തന്നെ അതിൻ്റെ ഗൂഗിളിൻ്റെ ലൊക്കേഷൻ ഉണ്ടാവും അതിനകത്ത്. എന്തായാലും ഞാൻ ലൊക്കേഷൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇത് വരുമ്പോൾ ചെറിയ വഴിയാണ്. ഇപ്പോൾ ഈ കൊമ്പനാട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കയറി വരുന്ന വഴി വളരെ ചെറിയ വഴിയാണ്. വണ്ടികളൊക്കെ വരും കേട്ടോ, പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ച് വരാം എന്ത് വണ്ടിയാണെങ്കിലും. കാരണം ഇവിടെ തൊട്ടടുത്തൊരു പാറമടയുണ്ട്, കോറിയുണ്ട്. ഈ കോറിലേക്ക് ടിപ്പറുകളൊക്കെ ചീറിപ്പാഞ്ഞ് വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് വരാം. ഈ വഴി കൂടെ തന്നെയാണ് നമുക്ക് ഇങ്ങോട്ട് വരേണ്ടത്. ഈ ടിപ്പറുകളൊക്കെ വരുന്ന വഴി കൂടെ തന്നെയാണ് ചൂരമുടിക്കുന്നിലേക്ക് കയറി വരേണ്ടത്. ഒരു പള്ളി കോമ്പൗണ്ടാണ്. ഈ പള്ളി കോമ്പൗണ്ടിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകളെന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ചകളാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വരിക. അപ്പോൾ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഒരിക്കലും പറയില്ല. അത്രയും ഗംഭീര സ്ഥലമാണ്. നമ്മുടെ കാൽച്ചുവട്ടിൽ നമ്മുടെ പെരുവിരലുമേക്ക് നോക്കുമ്പോഴേ നമ്മുടെ പെരുവിരലിന് താഴെ വലിയ വലിയ മലകൾ നമ്മുടെ പെരുവിരലിന് താഴെ കാണാൻ പറ്റും. നമുക്ക് കാലിന് വയ്ക്കുമ്പോൾ നമ്മൾ പിന്നെ മല കാണാൻ പറ്റില്ല. അത്രയും അത്രയും താഴെയാണ് ഈ മല, മറ്റുള്ള വലിയ വലിയ മലകൾ. അതിപ്പോൾ ഈ കുന്ന് എത്രത്തോളം ഉണ്ടാവും നിങ്ങൾ ഊഹിച്ച് നോക്കിക്കോട്ടോ. അപ്പോൾ അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾ വന്ന് കാണാം. ഇതിന് ചുറ്റും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രദേശത്തിന് വേറെ പാണിയേലിപ്പോരുണ്ട്, പാണംകുഴി പുഴ, അതായത് നമ്മുടെ പെരിയാർ, അവിടെ ഒരു വനമുണ്ട്, തേക്കിൻകാട്, അല്ല തേക്കിൻകാടല്ല മഹാഗണിത്തോട്ടം, പിന്നെ കോടനാട്, ആനക്കൂട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കുറേ കാണാനുണ്ട് ഇവിടെ. പുലിയണിപ്പാറ, തൊട്ട് താഴെ നിന്ന് കാണാൻ പറ്റിയൊരു പുലിയണിപ്പാറ, ഒരു അമ്പലമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പള്ളി, ഈ കാണുന്ന പള്ളിയുടെ കോമ്പൗണ്ടിനകത്താണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ, ആ പള്ളിയുടെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വന്നാലാണ് നമുക്ക് ആ കാഴ്ചകളൊക്കെ ഭംഗിയായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വരിക. ഏ നല്ലൊരു കാഴ്ച ഒരുക്കുന്ന, ഒരു വിരുന്നൊരുക്കുന്ന സ്ഥലം തന്നെയാണ് ഈ ചൂരമുടിക്കുന്ന്, ഈ മല, ചൂരമുടിക്കുന്ന് എന്ന് പറയുന്ന ഈ മല. അപ്പോൾ എല്ലാവരും വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷിച്ച് അടിച്ച് പൊളിച്ച് പോവുക. എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം.